മനുഷ്യൻ മനുഷ്യനെ ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിനും നാളിതുവരെ പ്രജകൾക്ക് പൂർണ്ണ തൃപ്തി നൽകുവാൻ സാധിച്ചിട്ടില്ല എന്നതിന് ചരിത്രം സാക്ഷിയാണ്. ബൈബിളിൽ ആദ്യമായി ഭരിക്കുക എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഭരണ വ്യവസ്ഥിതി എങ്ങനെ ആയിരിക്കണം എന്നതിന് ദൈവത്തിന് മുമ്പിൽ ഒരു മാതൃക ഉണ്ടായിരുന്നു. ആ സംവിധാനത്തെ നിരസിച്ച് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായതും ഇന്നുള്ളതുമായ ഭരണ സംവിധാനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. എന്ത് മാതൃകയാണ് ദൈവം മനസ്സിൽ കണ്ടിരുന്നത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും ആയി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി, നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി എന്ന് കാണുന്നു. ഇവയെ ആകാശ സൈന്യമായി ദൈവം മറ്റൊരിടത്ത് സൂചിപ്പിക്കുന്നു. ആവർത്തന പുസ്തകം നാലാം അധ്യായം പത്തൊൻപതാം വാക്യം, നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനും വശീകരിക്കപ്പെടരുത്. അവയെ നിന്റെ ദൈവമായ അദോനായി ആകാശത്തിൻ കീഴെങ്ങും ഉള്ള സർവ്വജാതികൾക്കും പങ്കിട്ടു കൊടുത്തിരിക്കുന്നു എന്നും കാണുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് തിരിച്ചു വന്നാൽ ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം കണ്ട വാഴുവാൻ എന്ന പദത്തിന് തത്തുല്യമായി ബൈബിളിൻ്റെ മൂലഭാഷയായ ഹീബ്രുവിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഭരിക്കുക എന്ന അർത്ഥം വരുന്ന മെംഷലഹ് എന്ന പദമാണ്. നമ്മുടെ മനസ്സിൽ ഭരണം എന്ന പദം കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഇന്നത്തെ എല്ലാ മനുഷ്യരെയും പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കാത്ത ഭരണ സംവിധാനമാണ്. എന്നാൽ ദൈവം വിഭാവനം ചെയ്ത ഭരണമെന്നത് സൂര്യനും ചന്ദ്രനും എപ്രകാരമാണോ സ്വയം പ്രകാശിച്ച് ദൈവം സൃഷ്ടിച്ച സർവ്വ സൃഷ്ടിജാലങ്ങൾക്കും തുല്യ അളവിൽ യാതൊരു ഏറ്റക്കുറച്ചിലുകളുമില്ലാതെ വെളിച്ചം പകരുന്നുവോ അപ്രകാരമാണ് ദൈവം വിഭാവനം ചെയ്ത തുല്യ നീതി വിഭാവനം ചെയ്യുന്ന ഭരണം. ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ നീതിയും ന്യായവും തുല്യമായി എല്ലാ ജനത്തിനും ലഭിക്കുന്നില്ല എന്നത് സത്യമാണ്. എന്നാൽ മനുഷ്യൻ ഭരിക്കുന്ന ഈ ഭരണ സംവിധാനങ്ങളെ ഇല്ലാതാക്കി നമ്മുടെ ദൈവം നീതിയോടെ നേർമയോടെ സത്യത്തോടെ നമ്മെ ഭരിക്കുന്ന ഒരു കാലം ആസന്ന ഭാവിയിൽ നാം തിരുവചനത്തിൽ കാണുന്നുണ്ട്. സർവശക്തനായ ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ അറിയുവാൻ വീണ്ടും നമുക്ക് ഒന്നു ചേരുന്നതുവരെ കർത്താവ് തൻ്റെ കൃപയാൽ നമ്മെ കാത്തുപരിപാലിക്കട്ടെ. ആമേൻ.